ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വാട്സപ്പിലെല്ലാം ചാറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ചാറ്റെല്ലാം തന്നെ ലീക്ക് ആകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ മറ്റൊരാളുമായി ചാറ്റ് ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ പല ഇൻഫർമേഷനെല്ലാം ഇതെല്ലാം തന്നെ അവർ അറിയാതെ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ എല്ലാം തന്നെ ലീക്ക് ആകാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനാൽ തന്നെ ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഇത് സംരക്ഷിക്കുന്നതിന് നമുക്ക് ഒരു സെറ്റിംഗ് എല്ലാം ചെയ്യാൻ സാധിക്കും. ആ ഒരു സെറ്റിങ്ങിനെ കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. AI എല്ലാം വന്നതിന് ശേഷം ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു ഡാറ്റയെല്ലാം യൂസ് ചെയ്യുന്നതും അതുവഴി നമ്മുടെ ഡാറ്റയെല്ലാം തന്നെ ചോർന്നു പോകുന്നതെല്ലാം ഉണ്ട്. അതിനാൽ തന്നെ ഈ ഒരു സെറ്റിംഗ് എല്ലാം നിങ്ങൾ ഓൺ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതേറെ ഗുണം ചെയ്യും. അപ്പോൾ എന്താണ് ഈ ഒരു സെറ്റിംഗ് എന്നെല്ലാം നമുക്ക് നോക്കാം. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഞാനിപ്പോൾ വാട്സപ്പിൽ ഓരോ ചാറ്റ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചാറ്റാണ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചാറ്റിൽ നമ്മൾ ഇമേജസ് അയക്കാം, അതുപോലെ നമ്മൾ പലവിധ കാര്യങ്ങളെല്ലാം ഇത്തരത്തിൽ ഈ ഒരു ചാറ്റിലെല്ലാം അയക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സേഫ്റ്റി എല്ലാം വേണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ചാറ്റിൻ്റെ മുകളിൽ ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം ഇവിടെ ലഭിക്കും. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം. ഇതിൽ ടാപ്പ് ചെയ്യുക. ഈ അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി ഇത് തീർച്ചയായും നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ഇവരുമായി ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും അയക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായി അവരുടെ മൊബൈലിൽ ഡൗൺലോഡ് ആകില്ല. അതിനാൽ തന്നെ അവർ കണ്ടാലും ഇത് തനിയെ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആകാതിരിക്കാനെല്ലാം ഈ ഒരു സെറ്റിംഗ് എല്ലാം നമ്മളെ ഗുണം ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ പ്രൈവസിക്കെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണിത്. നമ്മൾ ആരെങ്കിലുമായി ചാറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് എല്ലാം ഷെയർ ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി അവരുടെ ഡിവൈസിൽ ഡൗൺലോഡ് ആകുമ്പോൾ ഇത് മറ്റുള്ളവർക്കെല്ലാം കാണാനുള്ള സാധ്യതയെല്ലാം കൂടുതലാണ്. അതിനാൽ തന്നെയാണ് വാട്സപ്പ് ഈ ഒരു സെറ്റിംഗ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്.